പാലാണോ പക്ഷേ? പാല് താഴുണ്ടോ? പാല് താഴുണ്ടോ?
അങ്ങനെ ഇത് അയച്ചു കൊടുക്കട്ടെ. അപ്പുണ്ണിയേ, വേഗം എടുത്ത്, വേഗം എടുത്ത് നോക്ക്. ഇപ്പം വണ്ടി വരാൻ വായിക്കുന്നേ. അപ്പൊ പിന്നെ നമുക്ക് ഇത് പിന്നെ അപ്പൊ തർത്തീബ് തർത്തീബായി.
ഇതിപ്പോ എന്താ?
ഒരാൾക്ക് വിട്ടു കൊടുക്കട്ടെ. ഇപ്പോഴാണ് തർത്തീബായത്. അല്ലാണ്ട് ഈ ബിലീസിന്റെ പക്ഷെ ഒരു ചെറിയ വളവ് കൂടി ഉണ്ട് ഇതിന്. വേണ്ട, ഇവിടെ നോക്കുമ്പോ കണ്ട, ഇവിടെ നോക്കുമ്പോ കണ്ട ചെറിയ ഇത് ഈ ആ മുകളിലെ തട്ട് നോക്കി, ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരു ഫോൾട്ട് കാണുന്നുണ്ട്. ഇപ്പോഴാണ് തർത്തീബായത്. ഇപ്പോഴാണ് തർത്തീബിലായത്. പക്ഷെ ഇവിടെ വരുമ്പോൾ അത് എനിക്ക് തോന്നണ ഇത് അതങ്ങോട്ട് മാറ്റിയിട്ടാലും മതിയാ തോന്നുന്നു. സാധനം വെച്ച് നോക്കാം. ആണോ? ഇവിടെ നോക്കി, ഇത് ഇവിടെ നിന്നിട്ട് നോക്കി, അത് ഇങ്ങോട്ട് തള്ളിക്കണ്, ഇത് ഇങ്ങോട്ട്, ഇത് ലെവല്. ഇത് അവിടെ ചെല്ലുമ്പോൾ കണ്ട, അതാ അത് തന്നെ, ഇത് അത് തന്നെ. അതിനെ നോട്ടെ. ആ ആ ആ ആ ഒരു ഇത് അതും കൂടി. ആ, ശരി. ഇപ്പൊ നാളെ ആശേരി വന്ന് ഇത് കൂടി അടിച്ച് കഴിയുമ്പോ ഷോ ആയി. ഏ, അല്ലേ?